ഡൽഹി മുഖ്യമന്ത്രി പദത്തിലിരുന്ന അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ ജയിലിലാണ്. അദ്ദേഹത്തിന് ഇന്നലെ ജാമ്യം കിട്ടുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഹൈക്കോടതി അത് അനുവദിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇ ഡി അത് എതിർത്തു, നടന്നില്ല. ഇന്ന് കിട്ടുമെന്നാണ് പറഞ്ഞത്. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? കിട്ടിയോ?
അല്ല, ഡൽഹി ഹൈക്കോടതി അരവിന്ദ് കെജ്രിവാളിൻ്റെ ജാമ്യ ഹർജി തള്ളി. കോടതികൾ സമീപകാലത്ത് ചില രാഷ്ട്രീയ കളികളുടെ കേളിരംഗ കേളീരംഗമായി മാറുന്നുണ്ട്.
കേന്ദ്രമല്ലേ?
അത് കുറേ കാലമായി നമുക്കറിയാം. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിരുന്നു ഇലക്ഷൻ വോട്ടിംഗ് മെഷീൻ്റെ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരെയുള്ള ഇ വി എമ്മിനെതിരെയുള്ള ഹർജികൾ പടയേന്ന് വന്നത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മഹുവ മൊയ്ത്ര കൊടുത്തൊരു കേസുണ്ടായിരുന്നു. അവരന്ന് കേസ് കൊടുത്തു, പിന്നെ അനങ്ങിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ അത് പൊക്കിക്കൊണ്ട് വന്നു. പിന്നെ ഒരു സോറോസ് ഫണ്ടിങ് ഫണ്ടിങ്ങിനായിരുന്ന ഫണ്ട് സോറോസ് ഫണ്ട് കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന ഒരു പെറ്റീഷൻ കൊടുത്തു. ആ കൂട്ടത്തിലാണ് സി പി എമ്മും കക്ഷി ചേർന്നത്. ആ സംഘടന വീണ്ടും ഇ വി എം മെഷീനുകൾ പാടില്ല എന്ന് പറഞ്ഞു. അത് തള്ളിയപ്പോൾ വി വി പാറ്റ് എണ്ണണമെന്ന് പറഞ്ഞു വന്നു, അത് തള്ളി. പിന്നെ വന്നപ്പോൾ പെർസെൻറ്റേജ് പ്രഖ്യാപിക്കുന്നത് ശരിയല്ല. അപ്പോൾ ഇങ്ങനെ നിരന്തരം വ്യവഹാരങ്ങൾ നടത്തുക എന്നുള്ളത് ഒരു തന്ത്രമാണ്. നമ്മൾ നമ്മുടെ സിനിമാ നടൻ ദിലീപിൻ്റെ കേസിൽ നോക്കൂ. ദിലീപ് ഒരു പീഡന കേസിലെ പ്രതി പ്രതി ചേർക്കപ്പെട്ടു. അതിനുശേഷം ആ കേസ് തീരുന്നുണ്ടോ?
ഇല്ല,
എത്രയോ കാലമായി വിചാരണ നടത്തി ദിലീപ് കുറ്റക്കാരനെങ്കിൽ ശിക്ഷിക്കാം, വെറുതെ വിടാം. പക്ഷേ ആ കേസ് ഉപകേസ്, കേസ് അതിൻ്റെ കേസ്, ജഡ്ജിക്കെതിരെ കേസ്, അവിടെ കേസ്, ഇവിടെ കേസ്, ഇങ്ങനെ കേസുകളിങ്ങനെ നീരാളിക്കൈകൾ പോലെ കേസുകളിങ്ങനെ പടർന്ന് പടർന്ന് വരികയാണ്. പ്രധാനപ്പെട്ട ഹർജി തീർപ്പാവുന്നില്ല. ഒരാൾ, ഒരു വിക്ടിം അവിടെ ഉണ്ടാവും, ദിലീപ് എന്ന് പറഞ്ഞാൽ വിക്ടിം ഉണ്ടാവുന്നു എന്ന് പറയുന്ന പോലെ അരവിന്ദ് കെജ്രിവാളിൻ്റെ കാര്യം. അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തു. എന്തിനാ? കള്ളപ്പണ ഇടപാടിലാണ്. മൂന്ന് കേസുകൾ അദ്ദേഹത്തിന് വേറെ നിൽക്കുന്നുണ്ട്. ഒരു എൻ ഐ എ കേസും ഒരു സി ബി ഐ കേസും പെൻഡിങ് ആണ്. അതിൽ അറസ്റ്റ് നടന്നിട്ടില്ല. അറസ്റ്റ് നടക്കും.
ഒരു കേസിലേ ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ഒരു കേസ് ഇ ഡിയുടെ കേസിൽ മാത്രമാണ് അറസ്റ്റ് ചെയ്തത്. നൂറ് കോടി രൂപ ഡൽഹി മദ്യനയത്തിൻ്റെ ഭാഗമായി നൂറ് കോടി രൂപ കൈപ്പറ്റി എന്നുള്ളതാണ്. കൈപ്പറ്റിയ കാശ് എവിടെ എന്നാണ് കെജ്രിവാളിൻ്റെ ചോദ്യം. അഴിമതി നടത്തിയതിൻ്റെ കാശ് കൈ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ അത് ഗോവ ഇലക്ഷന് വേണ്ടി ആ പണം വിനിയോഗിച്ചു എന്ന് പറയാം എന്ന് പറയപ്പെടുന്നു. മാത്രമല്ല, ഈ പണം പണമായിട്ടല്ല, ക്രിപ്റ്റോ കറൻസി ആയിട്ടാണ്, ഡിജിറ്റൽ കറൻസി ആയിട്ടാണ് ട്രാൻസാക്ഷൻ നടന്നത് എന്നതും പറയപ്പെടുന്നുണ്ട്. ഏതായാലും നൂറ് നൂറ്റി മുപ്പതോളം മൊബൈൽ ഫോണുകൾ, ആപ്പിൾ ഫോണുകളാണ് കെജ്രിവാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആലോചിക്കണം, ഒരാ ഒരു മുഖ്യമന്ത്രി ഉപയോഗിക്കുന്ന നൂറ്റി മുപ്പത് മൊബൈൽ ഫോണാണ്. ഈ ഫോണുകൾ ആമസോൺ ആപ്പിളിൻ്റെ ഫോണുകളെല്ലാം ഇ ഡി പിടിച്ചെടുത്തു. അതിൻ്റെ പാസ്വേഡ് ഇയാൾ കൊടുക്കത്തില്ല. ആപ്പിളിനോട് ചോദിച്ചപ്പോൾ ആപ്പിൾ കൊടുക്കത്തില്ല. ഇതാണ് നമ്മൾ ചില ഫോണുകൾ ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അതൊക്കെ അൺലോക്ക് ചെയ്ത് ഡാറ്റ എടുക്കാനുള്ള ശ്രമം ഇ ഡി തുടരുകയാണ്. അതിനെതിരെ അപ്പോൾ ഹർജി കോടതിയിൽ അറസ്റ്റിനെതിരെ കെജ്രിവാൾ കോടതിയിൽ പോയി. സ്വാഭാവികമായും നമ്മളെല്ലാം പ്രതീക്ഷിച്ചത് ജാമ്യ ഹർജിയാണ്.
ആ
ജാമ്യ ഹർജി കൊടുക്കുമെന്ന് കരുതി. പക്ഷേ ഹർജി കെജ്രിവാൾ കൊടുത്തത് ജാമ്യ ഹർജിയല്ല, അറസ്റ്റ് റദ്ദാക്കണമെന്നുള്ള ആവശ്യപ്പെടുന്ന ഹർജിയാണ്.
താൻ പ്രതിയല്ലെന്ന് തരത്തല്ലേ
അറസ്റ്റ് റദ്ദ താൻ പ്രതിയല്ല, ഈ കേസ് ഞാൻ പ്രതിയാണെന്ന് അംഗീകരിക്കാനേ തയ്യാറല്ല. കാരണം ജാമ്യം ചോദിച്ചാൽ പിന്നെ അറസ്റ്റ് അംഗീകരിച്ചു എന്നുള്ളതാണ്. അറസ്റ്റ് തന്നെ റദ്ദാക്കി കഴിഞ്ഞാൽ പിന്നെ ജാമ്യത്തിന് പ്രസക്തിയില്ല, തനിക്ക് കേസിൽ നിന്ന് ഊരിപ്പോരാം, കേസ് അവിടെ അവസാനിക്കും. പക്ഷേ അത് വിചാരണ കോടതി അല്ല, ഡൽഹി ഹൈക്കോടതി സമ്മതിച്ചില്ല. ഡൽഹി ഹൈക്കോടതി പറഞ്ഞു പ്രൈമാ ഫേസി, പ്രഥമ ദൃഷ്ടിയ കെജ്രിവാളിനെതിരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള വളരെ കടുത്ത ആരോപണങ്ങളുണ്ട്, അതിന് ചില തെളിവുകളുമുണ്ട് എന്നാണ് കോടതി ഈ ഇത് റദ്ദാക്കാതെ വിധിച്ചത്. അത് അതിനെതിരെയാണ് കെജ്രിവാൾ വീണ്ടും സുപ്രീം കോടതിയിലെത്തിയത്, അറസ്റ്റ് റദ്ദാക്കണമെന്നുള്ള ആവശ്യവുമായിട്ട്. അറസ്റ്റ് റദ്ദാക്കണമെന്നുള്ള ആവശ്യവുമായിട്ട് കെജ്രിവാൾ പോയത് സുപ്രീം കോടതിയിലാണ്. നമ്മൾ ആദ്യം പറഞ്ഞതിന് ചെറിയ വ്യത്യാസമുണ്ട്. കെജ്രിവാൾ സുപ്രീം കോടതിയിലാണ് പോയത്. ഏതായാലും ഇദ്ദേഹത്തിനെതിരെ പ്രഥമ ദൃഷ്ടിയാ കേസുണ്ടെന്നുള്ള ഒരു കണ്ടെത്തൽ ഡൽഹി ഹൈക്കോടതിയുടേതായിട്ടുണ്ട്. അങ്ങനെ ജയിലിൽ കഴിയുമ്പോഴാണ് അറസ്റ്റ് തന്നെ അറസ്റ്റ് ചെയ്ത നടപടി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഹർജി പരിശോധിക്കുന്ന സുപ്രീം കോടതി ബെഞ്ച് വളരെ പെട്ടെന്ന് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം കൊടുക്കണമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തുന്നത്.
തീരുമാനം
അദ്ദേഹം ചോദിക്കാത്ത ജാമ്യമാണ്, എങ്കിലും ജാമ്യം കൊടുത്തു.
അങ്ങോട്ട് കൊടുക്കുക.
അങ്ങോട്ട് ചോദിച്ച് തലേ വെച്ച് കൊടുത്തു. അതുമായി പുള്ളി പുറത്തിറങ്ങി ഇലക്ഷൻ്റെ തലേദിവസം തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. അത് പോവാതിരിക്കാനുള്ള ശ്രമം നടത്തി, അത് കോടതി അംഗീകരിച്ചില്ല. ഇത്തരം കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന്, കെജ്രിവാളിന് ബെയിൽ ആപ്ലിക്കേഷൻ കൊടുത്തില്ല. പക്ഷേ ഇൻട്രീം ഓർഡറിലുള്ള ഇൻ ഇൻട്രീം ഓർഡറിൽ ബെയിൽ കൊടുത്തുകൊണ്ടുള്ള ഉത്തരവിന് ശേഷം പിന്നീടാണ് കെജ്രിവാൾ ജാമ്യം ആവശ്യപ്പെട്ട് ഹർജി കൊടുക്കുന്നത്. എവിടെ? റോസ് അവന്യൂ കോടതിയിൽ ജാമ്യം കൊടുക്കുന്നത് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം കൊടുത്തു. അപ്പോൾ അവിടെ ന്യായബിന്ദു എന്ന് പറയുന്ന ഒരു ജഡ്ജി കഴിഞ്ഞ ഇരുപതാം തീയതി കെജ്രിവാളിന് ജാമ്യം കൊടുത്തു. ജാമ്യം കൊടുത്തിട്ട് വളരെ വിചിത്രം എന്ന തരത്തിൽ ആ ജഡ്ജിയുടെ വിധിന്യായത്തിൽ അവർ എഴുതി വെച്ചു, എന്താ ഇത്, ഈ രണ്ട് കൂട്ടരും ആയിരക്കണക്കിന് ഡോക്യുമെൻസൊക്കെ ഇവിടെ കൊണ്ട് തന്നിട്ടുണ്ട്. ജാമ്യ ഹർജി പരിഗണിക്കുന്ന ജഡ്ജിയാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ എനിക്കതൊന്നും പരിശോധിക്കാൻ പറ്റത്തില്ല. ഏത് ഘട്ടത്തിൽ? ജാമ്യം കൊടുക്കുന്ന ഘട്ടത്തിൽ. ജാമ്യം കൊടുക്കരുത് എന്നതിനോട് കൊടുത്തിരിക്കുന്ന തെളിവുകൾ പരിശോധിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പരിശോധിക്കാതെ അവർ തന്നെ അഡ്മിറ്റ് ചെയ്തു, കൺഫസ് ചെയ്തു, ഞാൻ ഈ ഡോക്കു ആയിരക്കണക്കിനുള്ള ഡോക്യുമെൻറ്റുകൾ ഞാൻ പരിശോധിച്ചിട്ടില്ല, എന്നാൽ പോലും ഞാൻ ജാമ്യം കൊടുക്കുന്നു. സമീപകാലത്ത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെയൊക്കെ പ്രസംഗം എന്നെ ആവേശം കൊള്ളിച്ചിട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ജാമ്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞാണ് ജാമ്യം കൊടുത്തത് ജഡ്ജി.
ജഡ്ജി.
ബിന്ദു ന്യായിൻ്റെ ഈ അന്യായ വിധിക്കെതിരെ ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി സ്റ്റേ ചെയ്തു. സ്റ്റേ ഓർഡർ ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ പറയും എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അതിനിടെ വീണ്ടും കെജ്രിവാൾ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി ചെന്നപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, അത് സാധാരണ യൂഷ്വൽ അല്ല, സാധാരണയല്ല ഹൈക്കോടതി നടപടി. അവർ ജാമ്യം കൊടുത്തു, ജാമ്യത്തിനെതിരെ സ്റ്റേ കൊടുത്തു. ഇതിന് സ്റ്റേ ഓർഡർ പുറത്തു വരുന്നില്ല. സ്റ്റേ കൊടുത്ത് ജാമ്യം കൊടുത്ത നടപടി സ്റ്റേ ചെയ്തത് അസാധാരണമാണെന്നല്ല കോടതി പറഞ്ഞത്. സ്റ്റേ ചെയ്തു, പക്ഷേ സ്റ്റേ ചെയ്തതിൻ്റെ ഉത്തരവ് വരാനായിട്ട് രണ്ട് ദിവസം വേണം, മൂന്ന് ദിവസം വേണം എന്ന് പറയുന്നത് അസാധാരണമാണ്. അതിനകത്തൊരു ചെറിയ കുരുക്കുണ്ട് ഈ പറയുന്നതിനകത്ത്. കാരണം സ്റ്റേ ചെയ്തു എന്ന് വാക്കാൽ പറഞ്ഞു, അതായത് ജയിലിൽ തന്നെ കിടക്കണം. അതിൻ്റെ ഓർഡറില്ല. ഓർഡർ ഇല്ലാതെ ഓർഡർ കൈ കിട്ടിയാലേ കെജ്രിവാളിനൊരു അപ്പീൽ കൊടുക്കാൻ പറ്റത്തുള്ളൂ, ഇതിനെ ചാലഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ആ
അത് കിട്ടിയില്ല. അപ്പോൾ ഒരാൾക്ക് മേൽക്കോടതി പോയി ആ സ്റ്റേ വെക്കേറ്റ് ചെയ്ത് കിട്ടി പുറത്തിറങ്ങാനുള്ള സ്റ്റേ വെക്കേറ്റ് ചെയ്ത് ചെയ്ത് കിട്ടിയാൽ അപ്പം തന്നെ കെജ്രിവാളിന് പുറത്തിറങ്ങാം. പക്ഷേ അതിനുള്ള ഓർഡർ രണ്ട് മൂന്ന് ദിവസം കഴിയട്ടെ എന്ന് പറഞ്ഞത് അസാധാരണമാണെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. നമ്മുടെ പത്രങ്ങളിലൊക്കെ വന്നത് കെജ്രിവാളിൻ്റെ ജാമ്യം കൊടുത്തുകൊണ്ടുള്ള റോസ് അവന്യൂ കോടതിയുടെ വിധി സ്റ്റേ ചെയ്തത് അസാധാരണമെന്ന തരത്തിലാണ് നമ്മുടെ മാധ്യമങ്ങളിൽ വാർത്ത വന്നത്.
വളച്ചൊടിച്ചു എന്ന് പറയും.
വളച്ചൊടിച്ചു, അസാധാരണമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഏതാണ്? സ്റ്റേ ചെയ്തു, പക്ഷേ അതിൻ്റെ ഓർഡറില്ല. ഓർഡറിന് മുന്നേ രണ്ടു ദിവസം കിട്ടണം എന്ന് പറയുന്നത് അസാധാരണമാണ്.
അസാധാരണമാണ്.
അപ്പോൾ ഇതിങ്ങനെ ആടിനെ പട്ടിയാക്കുന്നൊരു പണി ഇവിടെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക.
ആ
അപ്പോൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, അപ്പോൾ എന്നിട്ട് വലിയ വാർത്തയായിരുന്നു കെജ്രിവാൾ പറഞ്ഞത്, ഇ ഡി പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞാൽ മനോരമ വലിയ വാർത്തയായിരുന്നു. ഇതാ ഇന്നിപ്പോൾ ഹൈക്കോടതി വിധി വന്നിട്ടുണ്ട്. ഹൈക്കോടതി വിധി എണ്ണി എണ്ണി പറയുകയാണ്, ബിന്ദു ന്യായ് എന്ന് പറയുന്ന ഈ ജഡ്ജി ചെയ്തത് തെറ്റാണ്.
തെറ്റാണ്.
കോടതി ഹാജരാക്കിയ, ഇ ഡി കോടതിയിൽ ഹാജരാക്കിയ രേഖകൾ പരിശോധിക്കുക, മെറ്റീരിയൽസ് പരിശോധിക്കാതിരുന്നത് തെറ്റ്. രണ്ടാമത് പറയുന്നു, പി എം എൽ എ ആക്ടിൻ്റെ നാൽപ്പത്തഞ്ചാം വകുപ്പ് പ്രകാരം ജാമ്യം കൊടുക്കുന്നതിന് രണ്ട് കണ്ടീഷൻസ് പരിശോധി ട്വിൻ കണ്ടീഷൻസ് ഉണ്ട്, ഇരട്ട വ്യവസ്ഥകളുണ്ട്. ഈ ഇരട്ട വ്യവസ്ഥകൾ ഇവർ പരിഗണിച്ചില്ല. മൂന്നാമത് ഇവർ പറഞ്ഞു, ഇവർ വളരെ ഇവർ പറഞ്ഞത് വളരെ ആഘോഷിച്ചു നമ്മുടെ മാധ്യമങ്ങൾ. കെജ്രിവാളിനെതിരെ തെളിവില്ല, കെജ്രിവാളിനെ കുറ്റക്കാരനാണെന്ന് കാണുന്നില്ല, ഇ ഡിയുടെ നടപടി അതിര് കടന്നതാണ് എന്നൊക്കെ ബെയിൽ ആപ്ലിക്കേഷനിൽ ജാമ്യ ഹർജിയിൽ ന്യായബിന്ദു പറഞ്ഞു. അങ്ങനെ പറയാൻ പാടില്ല, കാരണം വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ് കെജ്രിവാളിൻ്റെ. വിചാരണ കോടതിയിൽ പെൻഡിങ് ഇരിക്കുന്ന കേസാണ് കെജ്രിവാളിൻ്റെ കേസ്. അവിടെ ഇനി വിചാരണ നടക്കണം, കെജ്രിവാളിനെ ശിക്ഷിക്കുകയോ വെറുതെ വിടുകയോ ചെയ്യണം, അതാണ് പ്രോസസ്സ്.
ആ
അത് നടന്നു, അതിലൂടെ ആ കേസിൽ ട്രയൽ നടന്നാൽ മാത്രമേ കെജ്രിവാളിനെതിരെയുള്ള ആരോപണം കെട്ടിച്ചമച്ചതോ നിലനിൽക്കാത്തതോ ആണെന്ന് വ്യക്തമാകത്തുള്ളൂ.
ഇവിടെ ജാമ്യം കൊടുക്കാൻ മാത്രമേ ഉള്ളല്ലോ.
ജാമ്യം ജാമ്യം പറയുന്ന ജഡ്ജിക്ക് അതൊന്നും നോക്കാൻ അവകാശമില്ല.
ആ
അപ്പോൾ അവരവരുടെ ജൂറിസ്ഡിക്ഷൻ മറികടന്നിട്ട് ട്രയൽ കോർട്ടിൻ്റെ പരിധിയിലിരിക്കുന്ന കേസിൻ്റെ മെറിറ്റിനെ കുറിച്ച് സംസാരിച്ചു.
അഭിപ്രായം പോലും പറയാൻ പാടില്ലല്ലേ?
അതെ, അപ്പോൾ അവർ പറയാണ്, കോടതി ട്രയൽ കോർട്ട് എടുത്ത നടപടികളും സുപ്രീം കോടതി നേരത്തെ കെജ്രിവാളിനെതിരെ ഇ ഡി കൊടുത്ത കേസിൽ ഗൗരവതരമായ വിഷയങ്ങളുണ്ട് എന്നത് എന്ന് പറഞ്ഞതും കണക്കാക്കാതെയാണ് ഈ ന്യായ ബിന്ദുവിൻ്റെ അന്യായ വിധി വന്നത്.
ബിന്ദു
അപ്പോൾ നോക്കൂ, ഒരു ജഡ്ജി ഏതെല്ലാം തരത്തിലാണ് വിധി സ്വാധീനിക്കപ്പെടുന്നു പറയുന്നില്ല.
സ്വാധീനിക്കപ്പെടുന്നു.
ചില ജഡ്ജിമാർ അങ്ങനെയാണ്. മുമ്പൊരിക്കൽ വളരെ വിചിത്രമായൊരു ജഡ്ജി ഒരു ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നു. ഒരു സ്ത്രീയുടെ മാറിടത്തിൽ തൊടുന്ന കേ സംബന്ധിച്ച കേസാണ്. അപ്പോൾ കോടതി ആ കോടതി വിധി എഴുതിയെന്നറിയോ, അത് ബ്ലൗസിന് പുറത്തൂടായതുകൊണ്ട് കുഴപ്പമില്ലെന്ന്.
എന്നിട്ട് ആ ജഡ്ജിയെ സുപ്രീം കോടതി ശിക്ഷിച്ചു. അപ്പോൾ നമ്മുടെ ചില ജഡ്ജിമാർ ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. അതിൻ്റെ വേറൊരു വേർഷനാണിത്. കോടതി മുമ്പാകെ ജാമ്യം പരിഗണിക്കുമ്പോൾ ജാമ്യം കൊടുക്കരുത് എന്ന് പറഞ്ഞ പറയുന്ന അതിനാധാരമായി കൊടുത്ത രേഖകൾ പരിശോധിക്കുന്നില്ല. ഞാൻ പരിശോധിച്ചിട്ടില്ല എന്ന് പറയാം, എന്നല്ല ഞാൻ ജാമ്യം കൊടുക്കുക എന്ന് പറയാം. എന്നിട്ട് നിയമത്തിലെ വ്യവസ്ഥകളെ സംബന്ധിച്ച് വിചാരണ കോടതിയും ഹൈക്കോടതിയും പറഞ്ഞിട്ടുള്ള വസ്തുതകൾക്ക് ഘടകവിരുദ്ധമായി ഈ ജാമ്യം പരിഗണിക്കുന്ന ജാമ്യം പരിഗണിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു കേവല ജഡ്ജിയായ ന്യായബിന്ദു പറയുക.
ന്യായം
അപ്പോൾ ഇതൊക്കെ ഒന്നെങ്കിൽ ഇവരൊക്കെ ഈ പറഞ്ഞ പോലെ അതിര് കടന്ന ഒരു എന്താ നിയമവ്യാഖ്യാനം അല്ലെ അനാർക്കിസത്തിൻ്റെ ആളുകളാണ്, അല്ലെങ്കിൽ ഒരു പക്ഷേ സിനു പറഞ്ഞതുപോലെ അവരെന്തെങ്കിലുമൊക്കെ സ്വാധീനത്തിനോ അല്ലെങ്കിൽ കെജ്രിവാളിനോടുള്ള ആരാധനയ്ക്കോ ഒക്കെ വശംവദയായി എന്ന് ആളുകൾ ചിന്തിച്ചു പോയാൽ പറയാനൊന്നും പറ്റില്ല.
സ്വാധീനം
അപ്പോൾ തെറ്റ് പറയാൻ പറ്റില്ല.
തെറ്റു പറയാൻ പറ്റില്ലല്ലോ അതിന്.
അപ്പോൾ വളരെ അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത്, കെജ്രിവാളിൻ്റെ ജാമ്യം ഹൈക്കോടതി നിഷേധിച്ചേ, നാളെ അത് പത്രങ്ങളിൽ കഴിഞ്ഞ ദിവസം ഞാൻ ജാമ്യം കൊടുത്തപ്പോൾ കൊടുത്ത വാർത്തയുടെ അത്രയും വരുമോ?
ആ
അതോ എത്ര ഒരു ബോക്സ് ന്യൂസ് അല്ലേ?
വരില്ല, ഒരു ബോക്സ് ന്യൂസ് വരാം. അതെ, കാണത്തില്ല.
ഒന്നാം പേജിൽ പോലും ചിലപ്പോൾ കാണത്തില്ല. കാരണം ഇനി ചിലപ്പോൾ വരും, ആ ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചു, ഇനി സുപ്രീം കോടതിയുടെ ഇടപെടൽ, അങ്ങനെയായിരിക്കും ആംഗിൾ പറയും, അങ്ങനെയും വരാം.
അപ്പോൾ ആംഗിൾ മാറിയില്ലല്ലേ?
അപ്പോൾ ഇവിടെ നടക്കുന്നത് ഇതൊക്കെ തരത്തിലുള്ള വൃത്തികേടുകൾ ചെയ്യാമോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങളുടെ അജണ്ട എന്ന് പറയുന്നത് എങ്ങനെയും മോദി സർക്കാരിനെതിരെ നിൽക്കുന്ന ആളുകളെ പ്രൊമോട്ട് ചെയ്യുക. അവരെത്ര വലിയ അന്യായം കാണിച്ചാലും, എത്ര മാത്രം വൃത്തികേട് കാണിച്ചാലും, എത്ര അധാർമികത കാണിച്ചാലും നരേന്ദ്രമോദിക്കെതിരാണോ അവരുടെ കൂടെയാണ് ഞങ്ങളെന്ന് തെളിയിക്കുകയാണ് മാധ്യമങ്ങൾ. അത് ഓരോ ഡേ ബൈ ഡേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നാളത്തെ പത്രവും എല്ലാവരും വായിക്കുക. ഈ വാർത്ത എങ്ങനെയാണ് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് പ്രേക്ഷകരൊന്ന് കണ്ടു നോക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.